ഹായ്, അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു പുതിയ സീസൺ കൂടെ ഓഗസ്റ്റ് 3-ാം തീയതി ആരംഭിക്കുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരുപാട് എക്സൈറ്റഡ് ആണ് ഒരു പുതിയ സീസൺ കാണാനായിട്ട്. സീസൺ 6-ൽ ഞാൻ അതിന്റെ ഭാഗമായിരുന്നു. സീസൺ 5-ലൊക്കെ ഞാൻ റിവ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അഗെയിൻ സീസൺ 7 വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ അത് കാണാനായിട്ട് ആകാംക്ഷയോടെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും തന്നെ ഒരു ഓൾ the best പറയുകയാണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്. ഞാൻ ബിഗ് ബോസിൽ പോയി അവിടെ കുറച്ച് അധികം ദിവസങ്ങളിൽ അതിനകത്ത് ഭാഗമായിട്ടുണ്ട്. അവിടെ എനിക്കൊരു ഇഷ്യൂ ഉണ്ടായി, ഞാൻ കുറച്ച് ദിവസം പുറത്ത് നിന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഞാൻ ചെന്നൈയിൽ ഈ ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഏകദേശം ഒരു 90 ദിവസത്തിന് മുകളിൽ അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇതുവരെ എൻ്റെ എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. അതായത് ഒരു 100 ഡേയ്സ് എപ്പിസോഡിൽ ഒരു എപ്പിസോഡ് പോലും ഞാൻ വാച്ച് ചെയ്തിട്ടില്ല. കുറേ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ എപ്പിസോഡിൽ കുറേ നമുക്കറിയാൻ പറ്റുമല്ലോ കുറേ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രേക്ഷകരിലേക്ക് കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഞാൻ ഒരുപാട് സീസൺസ് പുറത്തിരുന്ന് നിങ്ങളെപ്പോലെ ഞാൻ പുറത്തിരുന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നീട് സീസണിന്റെ ഭാഗമായി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കുമാണ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ കാണുന്ന ബിഗ് ബോസും അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളിനകത്തും കുറേ അധികം വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ സീസൺ 7 ആരംഭിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ അതിനകത്തുണ്ടാവും. മേ ബി നമുക്ക് ഇഷ്ടക്കേട് തോന്നുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരിൽ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടാവും. അത് സ്വാഭാവികം മാത്രമാണ്. ബിഗ് ബോസിന്റെ ഒരു പാർട്ടാണത്. കുറെ ആർമി ഗ്രൂപ്പുകൾ വരും അല്ലേ, കുറെ ഹെയ്റ്റ് ക്യാമ്പയിൻസ് വരും, അല്ലെങ്കിൽ കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. ഇതെല്ലാം ഇതിനകത്ത് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും. 100 ദിവസം ഇതിങ്ങനെ കയറി ഇറങ്ങിപ്പോവും. ഞാൻ കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് പറയുകയാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ, അതിനകത്ത് വന്നിരിക്കുന്ന ആൾക്കാരെ ഒരു 3ഓളം ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് അവരെ സെലക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു സൂം മീറ്റിംഗ് ഉണ്ട്, പിന്നീട് ഒരു ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ട്, ഒരു സൈക്കോളജിക്കൽ സെക്ഷൻ ഉണ്ട്. അപ്പോൾ കഴിവുണ്ടെന്ന് തോന്നുന്ന ആൾക്കാരാണ് അവരെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് വരുമ്പോഴത്തേക്കുമാണ് ആ ഒരു ലോകവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകുക. ചില ആൾക്കാർക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റണമെന്നില്ല. കാരണം അതൊരു പുതിയ ലോകം പോലെയാണ്, നമ്മൾ പുറത്തുനിന്ന് കാണുന്നൊരു സംഭവം പോലെയല്ല. അതിനകത്ത് എത്തി കഴിയുമ്പോഴത്തേക്കും ഒരു പുറത്തെ വേൾഡിൽ നിന്ന് നമ്മൾ ഡെയിലി ലൈഫ് നമ്മൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ട്, നമ്മുടെ മൊബൈൽ ഫോണില്ല, വീട്ടുകാരില്ല, സോഷ്യൽ മീഡിയ ഇല്ല, മറ്റ് റോഡുകളില്ല, വാഹനങ്ങളില്ല, ഒരു ആക്ടിവിറ്റി ഇല്ല, നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഒരു പ്രഷറിലാണ് നമ്മളവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക വ്യതിയാനങ്ങളാണ് നമ്മൾ ഈ ഒരു ഷോയിൽ കാണുന്നത്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഈ ബിഗ് ബോസിന്റെ പാർട്ടായിട്ട് നിൽക്കുന്ന എല്ലാ ആൾക്കാരും, ഇപ്പൊ റിവ്യൂസ് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഈ റിവ്യൂസ് പറയുന്ന ആൾക്കാർ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവരെല്ലാവരും ജെന്യുവൻ ആയിട്ടാണ് റിവ്യൂ പറയുക എന്നുള്ളത്? ഒരിക്കലുമല്ല. ഞാൻ റിവ്യൂവേഴ്സിനെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചതല്ല.
പെയ്ഡ് റിവ്യൂസ് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന ആൾ തന്നെ ജയിക്കണം എന്ന ഉദ്ദേശത്തിൽ റിവ്യൂസ് പറയുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾ ഷോ കാണുമ്പോൾ നിങ്ങളാണ് വിലയിരുത്തേണ്ടത്, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ, കമന്റ് സെക്ഷൻ, ഇതൊക്കെ ഇപ്പോൾ ഒരു PR-ലൂടെ ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സീസൺ 7-ൽ പോലും PR എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാർ തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും ഈ ബിഗ് ബോസ് കാണുമ്പോൾ PR ടീമിനോ അല്ലെങ്കിൽ റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാരിലേക്ക് മാത്രം, ഇപ്പം ഞാൻ റിവ്യൂ ചെയ്താലും ആര് റിവ്യൂ ചെയ്താലും ആ റിവ്യൂ കണ്ട് മാത്രം നിങ്ങൾ ആ ഷോയെ വിലയിരുത്തരുത്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ആ ഷോ കാണുമ്പോൾ എന്താണോ തോന്നുന്നത് അതിൻ്റെ ബേസിൽ വേണം നിങ്ങളൊരാൾക്ക് വോട്ട് ചെയ്യാനായിട്ട്, സപ്പോർട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് കാണിക്കുന്ന ഒരു ഷോ ഒന്നുമല്ല. ഒരു മേ ബി വളരെ മോശപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം അവിടെ നല്ലവനായിട്ട് പോർട്രേറ്റ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഒരു നല്ല വ്യക്തിയായിരിക്കാം ചിലപ്പോൾ നമുക്കൊരു വില്ലനായിട്ടോ ഒരു വില്ലത്തിയായിട്ടോ നമുക്ക് അവിടെ പോർട്രേറ്റ് ചെയ്ത് വരുന്നത്. ഇപ്പോൾ ലൈവ് ആണെങ്കിൽ തന്നെയും ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, മൺഡേയിൽ ചെന്നൈയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നത് ട്യൂസ്ഡേ എഡിറ്റഡ് ആയിട്ടാണ്. ലൈവ് പോലും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ എപ്പിസോഡ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ നിന്ന് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ എപ്പിസോഡിലെ പോലും കാണുക. ഇപ്പോൾ ലൈവ് എഡിറ്റഡ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ബിഗ് ബോസിനകത്ത് ആദ്യ ദിവസം 20 പേരുണ്ടാവും, നമുക്ക് മൾട്ടി ക്യാം ഒന്നും അവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന രണ്ടാൾക്കാർ ഇവിടെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇത് ലൈവിൽ കാണുന്നുണ്ട്, ബാക്കി 10-16 പേര് അപ്പുറത്ത് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കാം അപ്പുറത്ത് നടക്കുന്നത്, ചിലപ്പോൾ നമ്മളത് കാണണമെന്ന് പോലും ഇല്ല. ചില ആൾക്കാരുടെ ഫൂട്ടേജ് പുറത്ത് വരണമെന്നില്ല, ചില അനാവശ്യമായിട്ടുള്ള ഫൂട്ടേജോ അല്ലെങ്കിൽ വളരെ പ്രസക്തി ഇല്ലാത്ത ഫൂട്ടേജൊക്കെ ആയിരിക്കാം പുറത്ത് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ലാലേട്ടനെ പ്രൊമോയിലൊക്കെ എന്നെ ഉൾപ്പെടെ <laughs> ഞാനും ഇപ്പൊ പെങ്ങളൂട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെയൊക്കെ ട്രോളിക്കൊണ്ട് ഒരുപാട് നല്ല നല്ല പ്രൊമോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് പല ആൾക്കാർ പ്ലാൻഡ് ആയിട്ട് വരും. ചില ആൾക്കാർ ലവ് കോംബോ പിടിക്കാം. ഇപ്പൊ ലവ് കോംബോ പിടിച്ച ഇപ്പൊ ഒരാണും പെണ്ണുമായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ കുറച്ച് യങ് ആയിട്ടുള്ള ആൾക്കാർ വോട്ട് ചെയ്യും, അതുകൊണ്ട് ആ രീതിയിൽ പോകാമെന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും വഴക്കിട്ടുകൊണ്ടേ ഇരിക്കാം, അതാകുമ്പോഴത്തേക്ക് ഒരു ശ്രദ്ധ കിട്ടും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള സെന്റിമെന്റ്സ് ഇറക്കാം. ഈ സെന്റിമെന്റൽ കാർഡ് ഇറക്കിയിട്ട് ഇപ്പോൾ അമ്മ പാസം, അച്ഛൻ പാസം, ഭാര്യ പാസം, മക്കൾ പാസം, അല്ലെങ്കിൽ അങ്ങനെ അനിയത്തി പാസം, ഇങ്ങനെ ഒരുപാട് പാസം ഇറക്കിയിട്ട് അതുവഴി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം, ആ ഒരു കൈൻഡ് ഓഫ് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ ചില ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ സ്റ്റോറി പറയുമ്പോൾ പോലും എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയാം, കാരണം നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അവിടെ പോയിട്ട്. അപ്പോൾ അതിനകത്ത് പോലും ഒരു ജെനുവിനിറ്റി പഠിച്ചു വന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പ്ലാൻഡ് ആയിട്ട് അവരുടെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരായിട്ട് PR ടീമുമായിട്ടൊക്കെ പ്ലാൻ ചെയ്ത് ആ ഒരു സ്റ്റോറി പഠിച്ചിട്ട് വരുന്ന ആൾക്കാർ പോലും തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടാവും. സോ നിങ്ങൾ ബിഗ് ബോസ് കാണുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇപ്പോൾ ഒരാളുടെ ഗെയിം കാണുമ്പോൾ ആ ഗെയിമിനെ അടിസ്ഥാനത്തിൽ നമുക്ക് അവർക്ക് എന്ത് ചെയ്യാം, വോട്ട് കൊടുക്കാം, സപ്പോർട്ട് കൊടുക്കാം. പിന്നെ അനാവശ്യമായിട്ടുള്ള ഹെയ്റ്റ് ക്യാമ്പയിനിലേക്ക് പോകരുത്. ഇപ്പോൾ വ്യക്തിപരമായിട്ട് ആൾക്കാർ അധിക്ഷേപിച്ചുകൊണ്ടുള്ള, ഇപ്പൊ എൻ്റെ സീസണിൽ വ്യക്തിപരമായിട്ട് ആൾക്കാർ അധിക്ഷേപിച്ച് മുന്നോട്ട് പോകുന്ന കുറെ സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ഇതൊരു ഗെയിം ഷോ മാത്രമാണ്. അവരവിടെ വന്നിട്ട് ഗെയിം കളിക്കുന്നു, അവർ പോകുന്നു. ആരാണെങ്കിലും ഇപ്പൊ ഈ സീസണിന്റെ ഭാഗമാവുന്നൊരു 20-22 പേര് മിനിമം, 25-ന് താഴെ ആൾക്കാർ ഈ സീസണിന്റെ ഭാഗമായിരിക്കും, സീസൺ 7-ന്റെ ഭാഗമായിട്ട്. അപ്പോൾ അവരിലെ കുറേ സോർട്ട് ഔട്ട് ചെയ്തിട്ടാണ് അവരെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ ആരെങ്കിലുമൊക്കെ അവിടെ വന്ന് പതറിപ്പിക്കഴിഞ്ഞാൽ അവർ മോശക്കാരാവുന്നില്ല അല്ലേ? നമ്മളിപ്പോ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരിൽ നിന്ന്, ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്നാണ് അവരെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അടിപതറിപ്പോയി കഴിഞ്ഞാൽ നമുക്കവരെ അനാവശ്യമായിട്ട് വ്യക്തിഹത്യ ചെയ്യരുത്. അതിൻ്റെ ഒരു റിക്വസ്റ്റ് കൂടെയാണ്. നമ്മളൊരു ഒരു ഒരു അവർക്ക് അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഇങ്ങനെ എന്താ പറയണ്ടേ, വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് ഒന്നും അല്ലാണ്ടാക്കി അവർക്ക് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ജീവിക്കാൻ പോലും തോന്നാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. അവർ ഹാപ്പിയായിട്ട് പുറത്തിറങ്ങട്ടെ, എല്ലാവരും തന്നെ ഹാപ്പിയായിട്ട് പുറത്തിറങ്ങട്ടെ. ഇപ്പോൾ ഓരോ വീക്കെൻഡിലും ലാലേട്ടൻ വന്ന് അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മിക്ക സീസണിനകത്ത് ഉണ്ടാവും ലാലേട്ടനെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് കുറെ ആൾക്കാർ ചീത്ത വിളിക്കും, കുറെ ലാലേട്ടൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ലാലേട്ടനെ കുറ്റം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതെല്ലാ സീസണും ഞാൻ കാണാറുമുണ്ട്. ഇപ്പം എൻ്റെ സീസൺ ഉൾപ്പെടെ അത് സംഭവിച്ചിട്ടുണ്ട്, ലാലേട്ടനെ കുറ്റം പറയുന്ന കുറെ സംഭവങ്ങൾ. അതും ലാലേട്ടനാണെങ്കിൽ തന്നെയും അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് എന്താണോ ലാലേട്ടൻ്റെ പറയുന്നത്, പുള്ളി അതനുസരിച്ചാണ് പുള്ളിക്ക് അവിടെ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിലും കുറെ കാര്യങ്ങളുണ്ട്. ലാലേട്ടൻ ഓരോ വീക്കെൻഡിലും വന്നിട്ട് അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് ലാലേട്ടൻ്റെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ലാലേട്ടൻ അവിടെ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ പുള്ളിയും നമ്മളവിടെ വ്യക്തിഹത്യ ചെയ്യുക, പുള്ളിനെ കുറെ തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, അതും തീർച്ചയായിട്ടും ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇവിടെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെയും, അതിൽ നമ്മളെല്ലാം കാണുന്നില്ല, നമ്മളെല്ലാം അറിയുന്ന പോലുമില്ല. ഓരോ സീസണിലെ ആൾക്കാർ, ഇപ്പം ഞാൻ സീസണിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ പലയിടത്തും സംസാരിച്ചിട്ടുണ്ട്, അയ്യോ എൻ്റെ കുറച്ച് ഫുട്ടേജ് പുറത്ത് വന്നിട്ടില്ലല്ലോ, ഇപ്പം ഞാനൊരു മികച്ച ഗെയിമറാണെന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എൻ്റെ കുറേ ഫുട്ടേജസ്, എൻ്റെ നല്ല നല്ല ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ചെയ്ത കുറേ ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ, കുറേ സംസാരങ്ങൾ, കുറേ സംഭവങ്ങളവിടെ വിട്ടുപോയിട്ടുണ്ട്. അവർ എപ്പിസോഡ്സിലോ ലൈവിലോ ഒന്നും അവർ ഇടാതെ പോയിട്ടുണ്ട്. അത് ഓരോ സീസണിലും ഞാൻ പല ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടില്ല. കുറേ ആൾക്കാരുടെ കുറേ ഫുട്ടേജസ് അങ്ങനെ മിസ്സായി പോയിട്ടുണ്ട്. ഇതൊക്കെ ഈ ഗെയിമിന്റെ ഭാഗമാണ്. അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് ടീം ഉദ്ദേശിക്കുന്ന ഒരു TRP ആണ്. അവർക്ക് ഇത് മാക്സിമം ആൾക്കാർ കാണുന്ന രീതിയിലേക്ക് ഒരു ഷോ ആക്കി മാറ്റണം. സീരിയൽ പോലെ, സിനിമ പോലെ ഇത് ഹിറ്റ് ആവണം. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള എഡിറ്റിംഗ് പ്രോസസ്സ്, ഒരു ഇന്റേണൽ സ്ക്രിപ്റ്റിങ്, ഇതെല്ലാം അവർക്കിടയിലുണ്ടാവും. ആ രീതിയിലായിരിക്കും അവർ ബിഗ് ബോസിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരു സ്ക്രിപ്റ്റ് ഇല്ല. പക്ഷെ അതിനകത്ത് ഇതിന്റെ ക്രൂ മെമ്പേഴ്സിനൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവും. ആ സ്ക്രിപ്റ്റ് അനുസരിച്ചായിരിക്കും നമ്മളെ ചലിപ്പിക്കുക. നമുക്ക് തരുന്ന ടാസ്കുകളായിക്കോട്ടെ, നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, നമ്മളെ സംസാരിപ്പിക്കുന്ന രീതികൾ പോലും, നമ്മളെ പ്രഷറൈസ് ചെയ്യുന്നതും നമ്മളെ ഹാപ്പി ആക്കുന്നതും നമുക്ക് ചെറിയ ക്ലൂസ് തരുന്നതും എല്ലാം അവരുടെ സ്ക്രിപ്റ്റിനനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും. അത് അബ്സല്യൂട്ട്ലി അവരുടെ TRP ബേസിൽ മുന്നോട്ട് പോവുകയുള്ളൂ. സോ ഒരു സീസൺ തുടങ്ങുന്ന സമയത്ത് അവരെല്ലാവരും ഇപ്പം അകത്ത് കയറി. മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് അവരെല്ലാവരും ഹൗസിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത് ഹൗസിനകത്ത് കയറിയ ആൾക്കാരുടെ ഗെയിമാണ്, അവരുടെ സംസാരങ്ങളാണ്, അവരുടെ പ്രവർത്തികളാണ്, അവരുടെ നല്ലതും ചീത്തതുമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മളിനി കാണാൻ വേണ്ടി പോവുകയാണ്. അത് ബിഗ് ബോസിനകത്ത് മാത്രം നമ്മൾ കാണുക, ആ രീതിയിൽ സ്വീകരിക്കുക. ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറെ ആൾക്കാരെ തലയിലെടുത്ത് വെക്കും, കുറച്ച് ആൾ കഴിയുമ്പോഴത്തേക്കും അവരെടുത്ത് താഴത്തേക്ക് എടുത്തിടും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി പോവുക. കുറെ ആൾക്കാരുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോവും, കുറച്ച് ആൾക്കാരുടെ ലൈഫിൽ സ്ട്രഗിൾസ് ഉണ്ടാവും. ഇതൊക്കെ ബിഗ് ബോസിന്റെ ഒരു ഭാഗമാണ്. പ്രേക്ഷകർ എന്ന രീതിയിൽ നമ്മൾ ഈ ഷോ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ആസ്വദിക്കുക. ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ഇതിനെ കാണുക. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ മാത്രമാണ്. ആ ഷോയിൽ ഒരു വ്യക്തി അവിടെ പെർഫോം ചെയ്യുന്നത് അത് എക്സാക്ട്ലി അയാളുടെ ഡെയിലി ലൈഫിലും അയാൾ അങ്ങനെ ആയിരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കരുത്. അതൊരിക്കലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. സോ എന്തായാലും എനിവേ ഈ ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും ഒരു ആശംസ ഞാൻ നേരുകയാണ്. നല്ല രീതിയിൽ തന്നെ ഈ ഷോ മുന്നോട്ട് പോട്ടെ. 100 ഡേയ്സ് നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് ആണെങ്കിൽ തന്നെ വളരെ മികച്ച രീതിയിൽ ഈ ഷോ കൊണ്ടുപോട്ടെ. കാണുന്ന നമ്മളാണെങ്കിൽ തന്നെയും നമ്മൾ ആലോചിക്കുക, നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം, അവിടെ പെർഫോം ചെയ്യുന്ന ആൾക്കാർ ഓക്കെ അതെല്ലാം പുറത്തു വരുന്നുണ്ടോ? നമ്മളത് എല്ലാം പുറത്ത് വരില്ല. അപ്പൊ നമുക്ക് ചിന്തിക്കാനുള്ള, ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലുമില്ല, എല്ലാം പുറത്തു വരുന്നുണ്ടോ ഇല്ലെന്ന് പോലും നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ അനാവശ്യമായിട്ട് ആൾക്കാരെ വേട്ടയാടാതിരിക്കുക. റിവ്യൂസ് പറയുന്ന ആൾക്കാരെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ എല്ലാത്തിനെയും വിലയിരുത്താതിരിക്കുക. PR ടീംസിന്റെ ഒരുപാട് ഗിമിക്സ് നമുക്കിടയിലേക്ക് ഇനി ദിവസങ്ങളിൽ വരും. നമ്മൾ അതിൽ പെട്ടുപോകാതിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും. ആർമി ഗ്രൂപ്പുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫൈറ്റ്സ് ഉണ്ടാവും. അകത്ത് ബിഗ് ബോസ് നടക്കുമ്പോഴത്തേക്കും പുറത്ത് അതിനേക്കാൾ വലിയൊരു ബിഗ് ബോസ് തീർച്ചയായിട്ടും നടക്കുക തന്നെ ചെയ്യും. ഇതെല്ലാം വിലയിരുത്തി വേണം പ്രേക്ഷകർ എന്ന രീതിയിൽ നമ്മൾ ഈ ഷോയെ കാണാനും അതിന്റെ വോട്ട് കൊടുക്കാനും വിലയിരുത്താനും ഒക്കെ. തീർച്ചയായിട്ടും വലിയൊരു ഷോ ആയിട്ട് മാറട്ടെ, മികച്ചൊരു വിജയമായിട്ടുള്ള ഒരു സീസണായിട്ട് സീസൺ 7 മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സോ നമുക്ക് ഒരുമിച്ച് ഈ സീസണിന്റെ യാത്രകൾ ആരംഭിക്കാം. അപ്പോൾ ഈ സീസണിനകത്തുള്ള ഓരോ ഡേയിലും എപ്പിസോഡ്സ് തീർച്ചയായിട്ടും ഞാൻ കാണും. സാധിക്കുമ്പോൾ ലൈവും കാണും. ചില ചില ദിവസങ്ങളിൽ എനിക്ക് തിരക്കുകളും കാര്യങ്ങളും ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിവേ നമുക്ക് എന്തായാലും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോവാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സീസൺ 7 പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് ഡേ 1 തൊട്ട് തന്നെ ഇവരുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് നമുക്കും അതിനോടൊപ്പം വിലയിരുത്തിക്കൊണ്ട് പോവാം. ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇത്തവണ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരതിനകത്ത് ഉണ്ടെങ്കിൽ തന്നെയും ഞാൻ എൻ്റെ റിവ്യൂസ് ചെയ്യുന്ന 100% ഒരു ജെനുവിനായിട്ട് മാത്രമായിരിക്കും. എനിക്ക് ഒരാളെയും അവിടെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഒരാളെ അവിടെ മോശക്കാരനാക്കുക നല്ലവരാക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് തീർച്ചയായിട്ടും ഇല്ല. ഞാൻ വളരെ ജെനുവിനായിട്ടാണ് സീസൺ 5 കംപ്ലീറ്റ്ലി ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂസാണ് ഞാൻ ചെയ്തിരുന്നത്.
ഇനി ഈ സീസൺ 7-ലും തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ മാത്രമായിരിക്കും ഒരു റിവ്യൂ ചെയ്യുക, വളരെ ജെനുവിൻ ആയിട്ട് തന്നെ. കാരണം സീസൺ 6-ൽ ഞാൻ പാർട്ടായിരുന്നു, സീസൺ 5-ൽ ഞാൻ പുറത്തു വന്ന് നോക്കി കണ്ട ഒരാളായിരുന്നു. സീസൺ 6-ൽ ഞാൻ അകത്ത് ഇത് എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാളാണ്, ഇതിന്റെ നല്ലതും ചീത്തതുമായിട്ടുള്ള വശങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. സീസൺ 7-ലേക്ക് പോകുമ്പോഴത്തേക്കും എനിക്ക് ഇതിലൂടെ പോളിഷ് ആയിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇതിനെ വിലയിരുത്താം. അപ്പോൾ റിവ്യൂ ചെയ്യാനായിട്ട് ഞാനും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഉണ്ടാകുകയും വേണം. എനിവേ, നമുക്ക് എന്തായാലും ഷോ കാണാം, സീസൺ 7.